ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം മഹത്വം ഉണ്ടാകട്ടെ. ഇന്ന് പ്രഭാതത്തിൽ ധ്യാന ചിന്തയ്ക്കായി പരിശുദ്ധാത്മാവിന്റെ ഹൃദയത്തിൽ പ്രകാശിപ്പിച്ച ദൈവത്തിന്റെ വചനം അപ്പോസ്തലൻ പൗലോസ് കൊലോസ്യർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം അതിന്റെ 23, 24, 25 വാക്യങ്ങൾ. നിങ്ങൾ ചെയ്യുന്നതൊക്കെയും മനുഷ്യർക്കെന്നല്ല കർത്താവിനെന്ന പോലെ മനസ്സോടെ ചെയ്യുവിൻ. അവകാശമെന്ന പ്രതിഫലം കർത്താവ് തരും എന്നറിഞ്ഞ് കർത്താവായ ക്രിസ്തുവിനെ സേവിക്കുവിൻ. അന്യായം ചെയ്യുന്നവൻ താൻ ചെയ്ത അന്യായത്തിനൊത്തത് പ്രാപിക്കും, മുഖപക്ഷമില്ല. അപ്പോസ്തലനായ പൗലോസ് കുടുംബജീവിതത്തിന് കൊടുക്കുന്ന ചില ഉപദേശങ്ങൾ 18 തൊട്ട് 21 വരെയുള്ള വാക്യങ്ങൾ നമുക്ക് കാണുമ്പോൾ മനസ്സിലാക്കുവാനിടയായിത്തീരും. കുടുംബത്തിൽ നാം കർത്താവിനെ എങ്ങനെ സേവിക്കണം? ഒന്ന്, ഭാര്യമാർ ഭർത്താവിന് കീഴടങ്ങുക, ഭർത്താക്കന്മാർ ഭാര്യമാരെ സ്നേഹിക്കുക, മക്കൾ അമ്മയപ്പന്മാരെ അനുസരിക്കുക, പിതാക്കന്മാർ മക്കളെ കോപിപ്പിക്കാതിരിക്കുക. ഈ നാലു മേഖല ഒരു കുടുംബ മേഖലയിൽ കർത്താവിന് പ്രസാദമെന്ന പദം കൊണ്ടാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത് കർത്താവിന് പ്രസാദമാണ്. കീഴടങ്ങുന്ന ഭാര്യ, സ്നേഹിക്കുന്ന ഭർത്താവ്, അനുസരിക്കുന്ന മക്കൾ, ഹല്ലേലൂയ, കോപിപ്പിക്കാതെ മക്കളെ കോപിപ്പിക്കാതിരിക്കുന്ന മാതാപിതാക്കൾ. ഇതാണ് ഒരു സന്തോഷകരമായ കുടുംബജീവിതത്തെക്കുറിച്ചും അതുപോലെ തന്നെ കർത്താവിനത് പ്രസാദമാണെന്നും അത് കർത്താവിനെ സേവിക്കുകയാണെന്നും അങ്ങനെ കർത്താവിനെ സേവിക്കുന്നു എന്നതും നാം മനസ്സിലാക്കണം. Praise the Lord. അപ്പോൾ നമ്മുടെ കടമകൾ, കടപ്പാടുകൾ നിവർത്തിച്ചൊരു ജീവിതമാണ് ക്രിസ്തീയ ജീവിതം. കടമകളിൽ നിന്നും കടപ്പാടുകളിൽ നിന്നും ഒളിച്ചോടുന്നതല്ല ക്രിസ്തീയ ജീവിതം. പലപ്പോഴും ഞാൻ കേൾക്കുന്ന 2-3 പദങ്ങൾ, കർത്താവിനെ സേവിക്കുവാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോൾ പ്രൈസ് the Lord, ഭാര്യയെ ഉപേക്ഷിക്കുന്നു, ഭർത്താവിനെ ഉപേക്ഷിക്കുന്നു, കുഞ്ഞുങ്ങളെ ഉപേക്ഷിക്കുന്നു, അവർക്ക് വേണ്ടതൊന്നും ചെയ്തു കൊടുക്കാതിരിക്കുക. Praise the Lord. അങ്ങനെ ഒരു ജീവിതം നയിക്കുന്ന ആളുകളെ പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഉത്തരവാദിത്തങ്ങൾ അവർക്ക് കൊടുത്തിരിക്കുന്ന ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് കർത്താവിനെ സേവിക്കുന്നു എന്ന് പദം പറഞ്ഞുകൊണ്ട് അതിൽ നിന്ന് ഒളിച്ചോടുന്ന ആളുകൾ. പക്ഷേ ബൈബിൾ അങ്ങനല്ല പഠിപ്പിക്കുന്നതെന്ന് പൗലോസ് ഇവിടെ ഉറപ്പിച്ചു പറയുന്നുണ്ട്. സ്തോത്രം. അപ്പോൾ ഇതിനൊരു പ്രൈസ് the Lord, ഇവിടെ പൗലോസ് രേഖപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ ചെയ്യുന്നതൊക്കെയും മനുഷ്യർക്കെന്നല്ല കർത്താവിനെന്ന പോലെ മനസ്സോടെ ചെയ്യുക. അപ്പം കീഴടങ്ങുന്നത് കർത്താവിനെന്ന പോലെ, കർത്താവിനെ സേവിക്കുന്നതിന്, ഹല്ലേലൂയ, കർത്താവിന്റെ നാമ മഹിമയ്ക്ക് വേണ്ടി നാം അത് ചെയ്യുകയാണ്. സ്നേഹിക്കുന്നത് കർത്താവിനെന്നതുപോലെ, മക്കൾ അനുസരിക്കുന്നത് കർത്താവിനെന്നതുപോലെ, മക്കളെ കോപിപ്പിക്കാതിരിക്കുന്നത് കർത്താവിനെന്നതുപോലെ. Praise the Lord. അപ്പോൾ നാം ഈ ചെയ്യുന്നതെല്ലാം കർത്താവിനെന്നതുപോലെ ചെയ്യുക എന്നുള്ളത്. Praise the Lord. മാത്രമല്ല ദൈവമക്കളെ, സ്തോത്രം, ചില ആളുകളുടെ ചോദ്യം ഇങ്ങനെയാണ്, സ്തോത്രം, ഞാൻ എത്രത്തോളം കീഴടങ്ങണം, ഞാൻ എത്രത്തോളം സ്നേഹിക്കണം, ഞാൻ എത്രത്തോളം അനുസരിക്കണം, ഞാൻ എത്രത്തോളം കോപിപ്പിക്കാതിരിക്കണം. പക്ഷെ അതിനെല്ലാം ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ, കർത്താവിനെന്നതുപോലെ നാം അത് ചെയ്യുക എന്ന് മാത്രമേ ഉള്ളൂ. അത് ചെയ്തുകൊണ്ടേയിരിക്കുക എന്നതേ ഉള്ളൂ. അതിനപ്പുറം ഒരു വാക്കതിനില്ല എന്നേ ഈ പ്രഭാതത്തിൽ എനിക്ക് പറയുവാനുള്ളൂ. അപ്പോൾ പ്രൈസ് the Lord, അടുത്ത 22-ാമത്തെ വാക്യത്തിൽ പറയുന്നത്, ദാസന്മാരെ, പ്രൈസ് the Lord, നിങ്ങളുടെ യജമാനന്മാരെ സകലത്തിലും അനുസരിപ്പീൻ. ഇച്ചിരി കടുപ്പമുള്ള കാര്യമാണ് യജമാനന്മാരെ അനുസരിക്കുക എന്നുള്ളത്. ചിലത് മനസ്സോടെ അല്ല, അത് ദേഷ്യഭാവത്തോടെ. മനസ്സോടെ അനുസരിക്കുക എന്നതാണ് അവിടെ നമ്മൾ കാണുന്നത്. സ്തോത്രം. അതുപോലെ 4:1, കൊലോസ്യർ 4:1 പറയുന്ന, യജമാനന്മാരെ നിങ്ങൾക്കും സ്വർഗത്തിലൊരു യജമാനൻ ഉണ്ട് എന്നറിഞ്ഞ് ദാസന്മാരോട് നീതിയും ന്യായവും ആചരിപ്പീൻ. അപ്പം ഒരു ക്രിസ്തീയ ജീവിതത്തിൽ നാം കർത്താവിനെ സേവിക്കുന്നത് കുടുംബത്തിൽ കർത്താവിനെ സേവിക്കുക, കീഴടങ്ങിയും സ്നേഹിച്ചും അനുസരിച്ചും കോപിപ്പിക്കാതെയും. ഹല്ലേലൂയ. അതുപോലെ യജമാനന്മാർക്ക്, പ്രൈസ് ലോർഡ്, യജമാനന്മാരെ അനുസരിക്കുക. നീ യജമാനന്മാരാണെങ്കിൽ, ഹല്ലേലൂയ സ്തോത്രം, ദാസന്മാരോട് നീതിയും ന്യായവും ചെയ്യുക. അപ്പോൾ അത് കർത്താവിനെ സേവിക്കുന്നു ആ മേഖലയിൽ എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. Praise Lord, hallelujah. അപ്പൊ കുടുംബത്തിൽ കർത്താവിനെ സേവിക്കുക, നമ്മുടെ ജോലിയിൽ കർത്താവിനെ സേവിക്കുക, സഭയിൽ കർത്താവിനെ സേവിക്കുക, വ്യക്തിപരമായ നമ്മുടെ ജീവിതത്തിൽ കർത്താവിനെ സേവിക്കുക. ഇതാണ് നാം മനസ്സിലാക്കേണ്ടത്. Praise Lord. അങ്ങനെ നാം കർത്താവിനെ സേവിക്കുന്നുവെങ്കിൽ, പ്രൈസ് ലോർഡ്, ഇവിടെ പറയുകയാണ്, അവകാശമെന്ന പ്രതിഫലം കർത്താവ് തരും. ഹല്ലേലൂയ. ഞാൻ ചെയ്യുന്നതിന് എനിക്കൊരു പ്രതിഫലമുണ്ട്. Praise Lord. അതെന്റെ ഹല്ലേലൂയ സ്തോത്രം. മാത്രമല്ല, അടുത്തൊരു പദം, അന്യായം ചെയ്യുന്നവൻ. അത് ഭർത്താവ് അന്യായം ചെയ്താൽ, ഭാര്യ അന്യായം ചെയ്താൽ, കുഞ്ഞുങ്ങൾ അന്യായം ചെയ്താൽ, ദാസന്മാർ അന്യായം ചെയ്താൽ, യജമാനന്മാർ അന്യായം ചെയ്താൽ, ആ അന്യായം ചെയ്യുന്നവന് അന്യായം ചെയ്യുന്നതിന്റെ ഒരു പ്രതിഫലമുണ്ട്.
ഹല്ലേലൂയ, സ്തോത്രം. എന്നാൽ നീതിയോടെ കാര്യങ്ങൾ ചെയ്യുന്നവന് കർത്താവ് നീതിയുള്ള ഒരു പ്രതിഫലം കൊടുക്കും എന്ന് ഈ പ്രഭാതത്തിൽ നമ്മൾ അറിയണം. അപ്പോൾ കടമകളിൽ നിന്നും കടപ്പാടുകളിൽ നിന്നും ഒളിച്ചോടുകയല്ല, അത് നിവർത്തിക്കുക എന്നതാണ് ദൈവം നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത്. ഹാനോക്കിന്റെ ജീവിതം നമുക്കറിയാം. 300 വർഷം ദൈവത്തോട് ചേർന്ന് നടന്ന ഹാനോക്ക് കുടുംബത്തിൽ ഒരു കുടുംബ ജീവിതം നയിച്ച ഒരു മനുഷ്യനായിട്ട് കാണുന്നു. Praise the Lord. ദൈവത്തോട് ചേർന്ന് നടന്നു എന്നുള്ളത് കൊണ്ട് താൻ കുടുംബത്തെ കളഞ്ഞു എന്നുള്ളതല്ല, കുടുംബ ജീവിതം നയിച്ചുകൊണ്ട് തന്നെ ദൈവത്തോട് ചേർന്ന് നടക്കുവാൻ ഹാനോക്കിന് കഴിഞ്ഞു എന്നുള്ളത്. Praise the Lord. അപ്പോൾ നാം ചെയ്യുന്നതിന് ഹല്ലേലൂയ ഒരു പ്രതിഫലമുണ്ട് എന്നത് ഈ പകൽക്കാലം തിരിച്ചറിഞ്ഞ് നമുക്ക് കർത്താവിനെ സേവിക്കാം. നോക്കണം, മത്തായി സുവിശേഷം 6-ാം അധ്യായത്തിന്റെ 4-ാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നത് എങ്ങനെയാണ്? ഭിക്ഷ കൊടുക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചോളം ഭിക്ഷ കൊടുക്കണമെന്ന് തന്നെ പഠിപ്പിച്ചിരിക്കുന്നത്. രഹസ്യത്തിൽ കാണുന്ന നിന്റെ പിതാവ് പ്രതിഫലം തരും. അപ്പൊ ഭിക്ഷ കൊടുക്കുന്നവൻ ഒരു പ്രതിഫലമുണ്ട്. 6:6 പറയുന്നത് പ്രാർത്ഥിക്കുന്നവന് പ്രതിഫലം. അതുപോലെ തന്നെ 6:18 പറയുന്നത് സ്തോത്രം, ഉപവസിക്കുന്നവന് ഒരു പ്രതിഫലമുണ്ട്. അപ്പോൾ ദൈവമക്കളെ, ഭിക്ഷ കൊടുക്കുന്നവന് പ്രതിഫലമുണ്ട്, പ്രാർത്ഥിക്കുന്നവന് പ്രതിഫലമുണ്ട്, ഉപവസിക്കുന്നവന് പ്രതിഫലമുണ്ട്. അപ്പൊ പ്രതിഫലം എന്നുള്ളത് ഹല്ലേലൂയ പ്രവൃത്തി ചെയ്യുന്നവന് ദൈവം കൊടുക്കുന്നത്. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം നീ ചെയ്യുന്ന പ്രവർത്തിക്ക് ഒരു പ്രതിഫലമുണ്ട് എന്നുള്ളത് നാം തിരിച്ചറിയണം. Praise the Lord. അന്യായം ചെയ്താൽ അതിന് തക്കവണ്ണം, ന്യായം ചെയ്താൽ അതിന് തക്കവണ്ണം ഒരു പ്രതിഫലം ഉണ്ട് എന്നൊരു തിരിച്ചറിവ് നമുക്കുണ്ടാകട്ടെ. വെളിപ്പാട് പുസ്തകം 22-ാം അധ്യായം 11-12 വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: അനീതി ചെയ്യുന്നവൻ ഇനിയും അനീതി ചെയ്യട്ടെ, അഴുക്കുള്ളവൻ ഇനിയും അഴുക്കാകട്ടെ, നീതിമാൻ ഇനിയും നീതി ചെയ്യട്ടെ, വിശുദ്ധൻ ഇനിയും തന്നെ തന്നെ വിശുദ്ധീകരിക്കട്ടെ. ഇതാ ഞാൻ വേഗം വരുന്നു, ഓരോരുത്തനും അവനവന്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം കൊടുക്കുവാൻ പ്രതിഫലം എന്റെ പക്കലുണ്ട്. നമ്മുടെ അരുമനാഥനായ കർത്താവ് വളരെ വേഗം വരും. ദൈവമക്കളെ, സ്തോത്രം. നാം ചെയ്യുന്ന പ്രവർത്തികൾക്ക് പ്രതിഫലം തരുന്ന ഒരു കർത്താവ്, ഹല്ലേലൂയ, സ്തോത്രം, നമുക്കുണ്ട്. അവന്റെ വരവ് ഏറ്റവും സമീപമായിരിക്കുന്നു. ദൈവമക്കളെ, സ്തോത്രം. ഓരോ ക്രിസ്തീയ വിശ്വാസിയും അറിയേണ്ട ഒരു കാര്യം, ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നിത്യതയിൽ എനിക്കൊരു പ്രതിഫലമുണ്ട്. ഇതിന് അതെ, ഈ ഭൂമിയിൽ വെച്ച് തന്നെ ദൈവം പലതും തരുന്നുണ്ട്. അപ്പോൾ തന്നെ സ്തോത്രം, നിത്യതയിൽ എനിക്കൊരു പ്രതിഫലം ദൈവം വച്ചിട്ടുണ്ട്.
എന്നറിഞ്ഞ് കർത്താവിനെന്നതുപോലെ അത് ചെയ്യണം. രണ്ട്, മനസ്സോടെ ചെയ്യണം. ഹല്ലേലൂയ. ഒരു വിശ്വാസിയെ സംബന്ധിച്ചോളം കർത്താവ് ആഗ്രഹിക്കുന്നത് മനസ്സോടെ ചെയ്യുക, കർത്താവിനെന്നതുപോലെ ചെയ്യുക. Praise the Lord. Hallelujah. നമ്മുടെ പ്രവർത്തിക്ക് കർത്താവ് ഒരു പ്രതിഫലം തരും എന്ന് ഉറച്ചു വിശ്വസിക്കുക. ഇന്ന് പ്രഭാതത്തിൽ നമ്മുടെ പ്രവർത്തിക്ക് പ്രതിഫലം തരുന്ന കർത്താവിനെ, ഹല്ലേലൂയ സ്തോത്രം, അറിഞ്ഞ് മനസ്സോടെ കുടുംബത്തിൽ, ഹല്ലേലൂയ സ്തോത്രം, സഭയിൽ, ഹല്ലേലൂയ, നമ്മുടെ ജോലിയിൽ, ഹല്ലേലൂയ, നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ, ഹല്ലേലൂയ സ്തോത്രം, നമുക്ക് പ്രവർത്തിക്കാം. നമ്മുടെ പ്രവർത്തികൾക്ക് കർത്താവ് പ്രതിഫലം തരും. Praise the Lord. ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധനായ ദൈവമേ, നിത്യനായ കർത്താവ്, ഈ പ്രഭാത ഹല്ലേലൂയ സമയത്ത് അങ്ങയുടെ സന്നിധിയിൽ അങ്ങയുടെ ജനത്തിനു വേണ്ടി അടിയൻ പ്രാർത്ഥിക്കുന്നു. അതെ, ഞങ്ങളുടെ പ്രവർത്തിക്ക് പ്രതിഫലം തരുന്നൊരു ദൈവമുണ്ട്. അതെ കർത്താവ്, ഈ ഭൂമിയിൽ ഹല്ലേലൂയ സ്തോത്രം ഞങ്ങളായിരിക്കുമ്പോൾ ഞങ്ങൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തിക്കും അങ്ങൊരു പ്രതിഫലം തരുന്നു എന്നറിഞ്ഞ് ഈ ഭൂമിയിൽ ജീവിപ്പാൻ ഞങ്ങളെ ഒരുക്കണമേ കർത്താവേ സ്തോത്രം. അന്യായം ചെയ്യുവാനല്ല, അല്ല, വിശുദ്ധൻ ഇനിയും തന്നെ തന്നെ വിശുദ്ധീകരിക്കട്ടെ. Praise the Lord. അതേ കർത്താവേ, ഹല്ലേലൂയ, ഞങ്ങൾ മറ്റൊരുവളെ നോക്കിയല്ല, ഞങ്ങളെ വിശുദ്ധരായി വിളിച്ചിരിക്കുമ്പോൾ അതിന് തക്കവണ്ണം നിന്ന് കർത്താവെ, ആ തക്കവണ്ണം ഒരു പ്രതിഫലം ലഭിക്കുവാൻ, അതിനുവേണ്ടി ജീവിക്കുവാൻ, അതിനെ നോക്കിക്കൊണ്ട് മുൻപോട്ട് പോകുവാൻ ജനത്തെ ഒരുക്കണം. വചനം വെച്ച് ജനത്തെ അനുഗ്രഹിക്കണം. മഹത്വം അങ്ങേക്ക് യേശു ക്രിസ്തുവിന്റെ തന്നെയുമുള്ള നാമത്തിൽ തന്നെ, ആമേൻ. അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിനം ദൈവം തരട്ടെ. Have a blessed day. God bless you.